ബി ജെ പി ബന്ധം അതായത് പ്രത്യേകിച്ച് L D F B J P സഹായിക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ടോ?
ആ ആ അത് നേരത്തെ തന്നെ സുരേന്ദ്രന്റെ സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ. സുരേന്ദ്രൻ പറഞ്ഞത് ഏഹ്, പാലക്കാട് ബൈ ഇലക്ഷൻ നടക്കില്ല എന്ത് വിലയിടത്തും ഷാഫിയെ തോൽപ്പിക്കും തൃശ്ശൂർ സുരേഷ് ഗോപി ജയിക്കും. അന്തർധാര വ്യക്തമാണല്ലോ. മാത്രമല്ല കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് പിണറായിക്ക് ഏഹ്, നരേന്ദ്രമോദിനെ അദ്ദേഹം മറന്നുപോയിന്നുണ്ട്. ഇപ്പോൾ വിമർശനം മുഴുവൻ രാഹുൽ ഗാന്ധിക്കാണല്ലോ. കഴിഞ്ഞ ദിവസത്തെ ഇന്ത്യ സഖ്യത്തിന്റെ റാലിയിലും പങ്കെടുത്തില്ല അപ്പോൾ ചിത്രം വ്യക്തമായി. എന്താണ് ഇന്ത്യ സഖ്യത്തിന്റെ റാലിയിൽ പങ്കെടുക്കുന്നതിന് എന്താ കുഴപ്പം? അപ്പോൾ അതിൽ നിന്ന് ഈ അന്തർധാര വ്യക്തമാണ്. അതായത് ഒരുപാട് കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ ജീവനും രക്തവും കൊടുത്ത് പടുത്തുയർത്തിയ പാർട്ടീനെ പിണറായി ആർ എസ് എസിന്റെ ആലയിൽ കൊണ്ട് കെട്ടി. അത്രയാണ് സംഭവിച്ചത്.
അതുപോലെ ഇന്നിപ്പോ ഈ സുരേഷ് ഗോപി നമ്മുടെ കരുണാകരന്റെ ബന്ധുവീടുകളിലെല്ലാം പോകുന്നത്
എല്ലാ സ്ഥലത്തും കക്ഷി കയറി നിരങ്ങുന്നുണ്ട്. കാരണം അവിടെ ആരും അദ്ദേഹത്തിന് ഗെറ്റ് ഔട്ട് അടിക്കുന്ന പാരമ്പര്യമൊന്നും ഞങ്ങളുടെ കുടുംബത്തിൽ ആർക്കുമില്ല. അതുകൊണ്ടാണ് വേറെ ചില സ്ഥലത്ത് ചെന്നപ്പോൾ ഗെറ്റ് ഔട്ട് അടിച്ചല്ലോ, പത്മഭൂഷൺ കൊടുക്കാന്ന് പറഞ്ഞാലും ഗെറ്റ് ഔട്ട് അടിച്ചു. അദ്ദേഹം എവിടെ കിട്ടിയാണ് സ്ഥാനാർത്ഥിക്ക് എവിടെ വേണമെങ്കിലും പോകാം, അതൊന്നും ചർച്ചയാക്കേണ്ട കാര്യമൊന്നുമില്ല. അദ്ദേഹത്തിന് മൂന്നാം സ്ഥാനമാണ് ഈ തെരഞ്ഞെടുപ്പിൽ അപ്പോൾ പിന്നെ അദ്ദേഹത്തിന് എവിടെ വേണമെങ്കിലും പോകാം. ആരോട് ഒരു സ്ഥാനാർത്ഥിക്ക് അവകാശമില്ല എവിടെ പോകാനും വോട്ട് ചോദിക്കാൻ. അതുകൊണ്ട് മറ്റേ വോട്ടും കിട്ടാൻ പോകുന്നില്ല. തേറമ്പിൽ രാമകൃഷ്ണൻ ഞങ്ങളെ രക്ഷാധികാരിയാണ്. അദ്ദേഹത്തിനെ കണ്ടാൽ അദ്ദേഹത്തിന്റെ വോട്ട് കിട്ടും. അദ്ദേഹമാണ് ഞങ്ങളുടെ ഇലക്ഷന്റെ എല്ലാ ഉപദേശവും നൽകുന്നത്. അതുകൊണ്ട് അദ്ദേഹം എവിടെ പോകണമെന്നുള്ള ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. സ്ഥാനാർത്ഥിക്ക് എവിടെയും പോവാം. പക്ഷേ ചെല്ലുന്ന പല സ്ഥലത്തും അദ്ദേഹത്തിന് കിട്ടുന്നത് സീറോ വോട്ടായിരിക്കും.
ഇത് ബോധപൂർവം ഇങ്ങനെ ഒരു ചർച്ച സൃഷ്ടിക്കാൻ വേണ്ടിയാണ്.
അതായിക്കോട്ടെ, കാരണം തോൽക്കുന്ന ഉറപ്പായി, മൂന്നാം സ്ഥാനം ഉറപ്പായി. അപ്പൊ വാർത്തകൾ സൃഷ്ടിക്കുക. ഇപ്പൊ ഏത് വീട്ടിൽ ചെ- കയറി ചെന്നാലും ഇപ്പൊ അന്തസ്സുകളാരും ആരെയും ഗെറ്റൗട്ട് പറയില്ല അതുകൊണ്ട് അദ്ദേഹം എവിടെയും കയറി ചെല്ലുന്നു. പക്ഷേ ചില സ്ഥലത്ത് ചെന്നപ്പോൾ വളരെ മോശം പ്രതികരണം ഉണ്ടായി. ശരി.
Thank you.
വരുന്നുണ്ടോ കൂടെ ഉണ്ടോ കൂടെ ഉണ്ടോ കൂടെ ഉണ്ടോ ഒന്ന് സ്ഥാനാർത്ഥി മുന്നിൽ നടക്കട്ടെ ബാക്കിയുള്ളവര് ഒപ്പം നിൽക്കട്ടോ.
നമ്മൾ അങ്ങോട്ടാ പോട്ടെ വണ്ടിയോട് കൊടുക്കാം.
ഇവിടെ കണ്ടതാണല്ലോ ഇതൊക്കെ നമ്മുടെ ആൾക്കാരാണ്.